നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
2 വർഷം മുൻപുള്ള സ്വാതന്ത്ര്യദിനത്തിനാണ് തിരൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നഗരസഭ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. 2 വർഷത്തിനിപ്പുറവും അത് അടഞ്ഞു കിടക്കുകയാണ്. 40 ലക്ഷത്തോളം രൂപ ചെലവിട്ടായിരുന്നു ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണം.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Railway സ്റ്റേഷനിൽ വന്നിറങ്ങുന്നവർക്കും ഇവിടെയുള്ള വ്യാപാരികൾക്കും ഓട്ടോ, ടാക്സി, കാർ ഡ്രൈവർമാർക്കും പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമെത്തുന്നവർക്കുമെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയാണ് കെട്ടിടം നിർമ്മിച്ചത്. കോഫി ഷോപ്പ്, മുറികൾ, ശുചിമുറികൾ എന്നിങ്ങനെ എല്ലാ സൗകര്യമുണ്ടെങ്കിലും സാങ്കേതിക കാരണങ്ങൾ മൂലം ഇതുവരെ പ്രവർത്തനം തുടങ്ങിയില്ല. കരാർ നൽകുന്നതിന് വേണ്ടി തയ്യാറാക്കിയ നിബന്ധനകളിൽ പറഞ്ഞത്ര പണത്തിന് ആളുകൾ എടുക്കാനും എത്താത്തതാണ് ഒരു കാരണം. നഗരസഭയ്ക്ക് നൽകേണ്ട ഈ സംഖ്യ കുറയ്ക്കാമെന്ന് പറഞ്ഞെങ്കിലും അതിനുള്ള നടപടിയുമായിട്ടില്ല. ഇതോടെ വെറുതെ ഒരു കെട്ടിടമായി ടേക്ക് എ ബ്രേക്ക് മാറുകയായിരുന്നു. 2022 ഓഗസ്റ്റ് 15-നാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. വെട്ടം ന്യൂസ്, തിരൂർ.